അപ്പോൾ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോടാ, ഞാൻ പത്രം ഇടാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷാലി ജെയിൻ്റെ ജെയിൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറയുക, അപ്പം നിൻ്റെ അമ്മേനെ കണ്ടപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു അവൻ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കണമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയാ പുള്ളി. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയാന്ന് പുള്ളി പറയാ എൻ്റെ അടുത്ത്. ഞാൻ അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിയിൽ നിന്നൊരു കുടയങ്ങ് എടുത്തു കൊടുത്തു, ജോൺസിൻ്റെ കുട. നല്ല മഴയായതുകൊണ്ടേ പുള്ളി ചൂടിക്കോട്ടെ അല്ലേ. ഈ ആൾക്കാരൊക്കെ എൻ്റെ കാര്യത്തിൽ എന്നാ എത്ര ഇൻട്രസ്റ്റ് കാണിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ലാത്ത, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ച് നല്ല മഴയത്ത് ഒരു പെണ്ണൊക്കെ കെട്ടുവാണെങ്കിൽ പെണ്ണും പിള്ളേനെ കെട്ടിപ്പിടിച്ച് കിടക്കാമല്ലോ എന്നുള്ളൊരു സെറ്റപ്പിലാന്ന് പുള്ളി പറഞ്ഞത്. ഇനി ഇങ്ങനെ പറയണവന്മാരുടെയൊക്കെ മക്കളെ ഞാൻ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാ. അതാ ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ഇവന്മാരുടെ വിചാരം എന്നാന്ന് എനിക്കൊന്ന് അറിയണം അല്ലേ. ഇവന്മാരെന്നാന്ന് എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആവണമെന്നാണ് എനിക്കറിയാൻ പാടാത്തത് അല്ലേ. ആ എന്നെ പറയാനാന്ന് പറയാ അല്ലേ. ശരിയാണല്ലയാ. ഇനി ഒക്കെ എന്താ ഞാൻ വളച്ചു കൊണ്ടുപോയി സെറ്റ് ചെയ്യുക. ഇവന്മാരുടെ ഈ ഇതൊന്ന് എനിക്കൊന്ന് കാണണം. അപ്പോൾ ശരിയെന്നാ.